ഗാന്ധാരീ ശാപം. യുദ്ധം കഴിഞ്ഞു. പുത്രമിത്രാദികൾ നഷ്ടപ്പെട്ട് തീരാ ദുഃഖത്തിലായ ധൃതരാഷ്ട്രരെ വ്യാസൻ, സഞ്ജയൻ, വിദുരർ തുടങ്ങിയവർ ധർമ്മോപദേശങ്ങൾ നൽകി സ്വാന്തനപ്പെടുത്താൻ ശ്രമിച്ചു. വിദുരർ പറഞ്ഞതനുസരിച്ച് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിധവകളായി തീർന്ന രാജ്ഞിമാർക്കൊപ്പം കുരുക്ഷേത്രത്തിലെത്തി. കൃഷ്ണനും പാണ്ഡവരും അവരെ ചെന്ന് കണ്ടു വണങ്ങി. മക്കളെ വിശേഷിച്ചും ദുര്യോധനനെ കൊന്ന ഭീമനോടുള്ള പക ധൃതരാഷ്ട്രരിൽ എത്രത്തോളമെന്ന് ഊഹിച്ചറിഞ്ഞ കൃഷ്ണൻ ഭീമനെ പ്രത്യേക വാത്സല്യത്തോടെ അന്വേഷിച്ച ധൃതരാഷ്ട്രരുടെ മുൻപിൽ കൂറ്റൻ ഭീമപ്രതിമ നീക്കിവെച്ചു. ധൃതരാഷ്ട്രർ ഇറുകെ ആലിംഗനം ചെയ്തു. പ്രതിമ തവിടുപൊടി. വ്യാജവിലാപം നടത്തിയ ധൃതരാഷ്ട്രരെ കൃഷ്ണൻ സാന്ത്വനപ്പെടുത്തി പറഞ്ഞു: ഭീമൻ മരിച്ചിട്ടില്ല, നുറുങ്ങിയത് ഭീമപ്രതിമയാണ്. ധൃതരാഷ്ട്രർ ശരിക്കും ദുഃഖിച്ചത് അപ്പോഴാണ്. കൃഷ്ണൻ പറഞ്ഞു: ഇനിയെങ്കിലും എല്ലാം മറന്ന് പാണ്ഡവരെ സ്നേഹിച്ചുകൂടെ? പാണ്ഡവർ ഗാന്ധാരിയെ ചെന്ന് കണ്ടു. പ്രതികാരേച്ഛയാൽ ഗാന്ധാരിയുടെ ശരീരം വിറച്ചു. ഗാന്ധാരിയുടെ ഒരു കൊടും ശാപം ദിവ്യദൃഷ്ടിയിൽ കണ്ട വ്യാസൻ പ്രത്യക്ഷനായി പറഞ്ഞു: ഗാന്ധാരി, ധർമ്മമുള്ളിടത്ത് ജയം വരും എന്ന് നീ പറഞ്ഞിട്ടുള്ളത് ഓർക്കുക. ഗാന്ധാരി വചനം പാഴാവില്ല. അത് നടന്നു. പിന്നെ എന്തിനു വൃഥാക്ഷോഭം? ഗാന്ധാരി കോപമടക്കി. ദുര്യോധനന്റെ, ശകുനിയുടെ, കർണ ദുശാസനാദികളുടെ തെറ്റുകളാൽ കുരുവംശം മുടിഞ്ഞു. അത്ര തന്നെ. അവർ സമാധാനിച്ചു. ഭീമ, അടുത്തേക്ക് വരൂ. ഗാന്ധാരി വാത്സല്യത്തോടെ ഭീമനെ ക്ഷണിച്ചു. കുഞ്ഞെ, അന്ധരായി ഞങ്ങൾക്ക് ഊന്നുവടിയായെങ്കിലും ഒരുവനെ നീ ബാക്കി വെച്ചില്ലല്ലോ. എവിടെ ധർമ്മപുത്രർ? ധർമ്മപുത്രർ ദുഃഖമടക്കാൻ പാടുപെട്ട് കുന്തിയെ സമീപിച്ചു. ഗാന്ധാരി തന്റെ പട്ടു കൺമറയ്ക്കിടയിലൂടെ ധർമ്മപുത്രരുടെ കാൽനഖം കണ്ടു. കണ്ണീർ താഴെ വീണു. ധർമ്മപുത്രരുടെ കാൽവിരൽ നീലിച്ചുപോയി. വ്യാസൻ നൽകിയ ദിവ്യജ്ഞാനദൃഷ്ടിയാൽ ഗാന്ധാരി ഭാരതയുദ്ധം അവശേഷിപ്പിച്ച കുരുതിക്കളം നോക്കിക്കണ്ടു. എങ്ങും വേണ്ടപ്പെട്ടവർ, നഷ്ടപ്പെട്ടു പോയവരുടെ ദീനരോദനങ്ങൾ, തേങ്ങലുകൾ, ഏങ്ങലുകൾ, വിധവകൾ, നിരാലംബർ, ബന്ധുജനങ്ങൾ കൂട്ടത്തോടെ നഷ്ടപ്പെട്ടവർ, ആ നിര നീളുന്നു. ദാ കണ്ടില്ലേ, എന്റെ പിതാവ് കണ്ടില്ലേ, എന്റെ കാന്തൻ കണ്ടില്ലേ, എന്റെ പ്രിയപുത്രൻ കണ്ടില്ലേ, എന്റെ സഹോദരങ്ങൾ ഇങ്ങനെ കഥനത്തിൽ ഉരുക്കിയെടുത്ത കൂരമ്പുകളേറ്റ് പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരയാതിരിക്കാൻ ഒരു ധർമ്മോപദേശവും ഗാന്ധാരിക്ക് തുണയായില്ല. ഒക്കെ ചെയ്തു കൂട്ടിയ പാണ്ഡവർക്ക് പോലും കണ്ണീരടക്കാൻ ധർമ്മോഗ്നികൾ കൊണ്ട് ആയില്ല.
വീരനായ കർണൻ വധിക്കപ്പെട്ട വാർത്തയറിഞ്ഞപ്പോൾ തന്നെ മോഹാലസ്യപ്പെട്ടു വീണുപോയവരാണ് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും. ഇതാ മുമ്പിൽ കൊമ്പു ഛേദിച്ച വൻ വൃക്ഷങ്ങൾ പോലെ ശിരസും കൈകാലുകളും വേർപെട്ട് കിടന്ന കൗരവപക്ഷക്കാരും വീരന്മാരുമായ രാജാക്കന്മാരുടെ ശരീരഭാഗങ്ങൾ കഴുകന്മാർ മാന്തിക്കീറുന്നത് കണ്ട് നെഞ്ചത്ത് കൈവച്ച് ഗാന്ധാരി പൊട്ടിക്കരഞ്ഞു. കൃഷ്ണ, എല്ലാറ്റിനും കാരണക്കാരൻ നീയാണ്. ചൂണ്ടുവിരൽ കൃഷ്ണന്റെ നെഞ്ചിനു നേരെ ഉയർത്തി ഗാന്ധാരി ചോദിച്ചു, എല്ലാം അറിയാവുന്ന നീ എന്തിനിവരെ തമ്മിൽ തല്ലിച്ചു? ഉള്ളിലുറഞ്ഞ ദുഃഖത്തീ ഒരു കൊടും ശാപത്തിന്റെ ജ്വാലയായി പുറത്തു വന്നു. ഗാന്ധാരി ശപിച്ചു, അയ്യോ അല്ലയോ കൃഷ്ണ, ഇന്നേക്ക് 36 വർഷം കഴിയുമ്പോൾ ബന്ധുക്കളും പുത്രന്മാരും ഉറ്റവരുമൊക്കെ മരിച്ച് യദുവംശം മണ്ണടിയും. നീ കാടുകയറും. നീചായുധത്താലാണ് നിന്റെ മരണം പിന്നെ. അയ്യോ, ഈ പാപിയായ ഞാൻ കൃഷ്ണനെ ശപിച്ചല്ലോ. ദേവി, ദുഃഖമടക്കുക. എന്റെ നേർക്കുള്ള ശാപമോർത്ത് ഒട്ടും ദുഃഖം വേണ്ട. ഈ നാശം ഞാൻ എന്നെ മുൻകൂട്ടി കണ്ടിരിക്കുന്നു. കൃഷ്ണൻ സൗമ്യനായി പറഞ്ഞു. ഒന്നും വേണ്ടിയിരുന്നില്ല. ജ്യേഷ്ഠനെ കൊന്നും ബന്ധുമിത്രാദികളെ കൊന്നും ഗുരുജനങ്ങളെ കൊന്നും കുരുതിക്കളമാക്കിയ രാജ്യം ഞാൻ ആർക്കുവേണ്ടി ഭരിക്കണം? അർജുനനാൽ വധിക്കപ്പെട്ട കർണൻ തന്റെ അഗ്രജനായിരുന്നുവെന്നറിഞ്ഞ യുധിഷ്ഠിരന് ദുഃഖമടക്കാൻ കഴിഞ്ഞില്ല. നാരദനെല്ലാം വിവരിച്ചു തന്നെ പറഞ്ഞിരുന്നു. കുന്തി യുധിഷ്ഠിരനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കർണന്റെ ജനനം മറച്ചുവെച്ച കുന്തിയോടുള്ള യുധിഷ്ഠിരന്റെ കോപം ഒരു ശാപമായി പുറത്തു വന്നു. സ്ത്രീകൾക്കൊരിക്കലും രഹസ്യം സൂക്ഷിക്കാൻ കഴിയാതെ പോകട്ടെ. യുദ്ധത്തിൽ മരിച്ചവരുടെയൊക്കെ മൃതദേഹങ്ങൾ യഥാവിധി സംസ്കരിക്കാൻ യുധിഷ്ഠിരൻ ഉത്തരവിട്ടു. കുന്തിയുടെ നിർദ്ദേശപ്രകാരം പാണ്ഡവർ കർണനു വേണ്ടി ഉദകക്രിയ നടത്തി. ദുഃഖഭാരത്താൽ രാജ്യം തന്നെ ഉപേക്ഷിച്ച് വനവാസം ചെയ്യാൻ യുധിഷ്ഠിരൻ ഒരുങ്ങി. ദ്രൗപദിയും വ്യാസനും ധർമ്മോപദേശങ്ങളിലൂടെ അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു. വ്യാസൻ പ്രായശ്ചിത്തങ്ങൾക്കുള്ള മാർഗങ്ങൾ വിശദമാക്കി കൊടുത്തു. യുധിഷ്ഠിരന്റെ മനസ്സുമാറി. ധൃതരാഷ്ട്രരെ മുൻപിൽ നിർത്തി വണങ്ങി പാണ്ഡവർ ഹസ്തിനപുരിയിൽ പ്രവേശിച്ചു. വിചാരവേഗത്തിൽ പായുന്ന വെള്ളക്കുതിരകളുടെ തേരിൽ ഭീമൻ സാരഥിയായി. യുധിഷ്ഠിരൻ മറ്റു പാണ്ഡവരോടും കൃഷ്ണനോടുമൊപ്പം കൊട്ടാരത്തിൽ പ്രവേശിക്കവേ ആളുകൾ ആവേശത്തോടെ ജയാരവം മുഴക്കി.